സൂത്രനും ഷേരുവും കുട്ടിക്കാലത്ത് അത്ര ക്യൂട്ടാണല്ലേ? എന്നാ പിന്നെ നമുക്ക് അവരുടെ കുറച്ച് കുട്ടിക്കഥകൾ വായിച്ചാലോ? സൂത്രന്റെ അമ്മയെ ഷേരുവിന്റെ അച്ഛന് പരാതിയുണ്ട്. ഷേരു സൂത്രന്റെ കൂടെ നടന്ന് നടന്ന് കൗശലം പഠിക്കുന്നു. സൂത്രന്റെ അച്ഛനും പരാതിയുണ്ട് ഷേരുവിന്റെ അമ്മേ. സൂത്രന്റെ കൂടെ ഷേരു എപ്പോഴും നടന്നാ സൂത്രൻ ക്രൂരത പഠിക്കുന്നു. സൂത്ര, സൂത്രന്റെ അമ്മയെ എന്റെ അമ്മയെ സംസാരിച്ചു. അയ്യോ, നമ്മളെ കുറ്റം പറഞ്ഞോ? ഏയ്, നല്ല കാര്യമാ പറഞ്ഞത്. നീ എന്റെ കൂടെ നടന്നാ ഞാൻ എന്തോ പഠിക്കും, ഞാൻ നിന്റെ കൂടെ നടന്നാ നീയും എന്തോ പഠിക്കും. ഇതാണോ നല്ല കാര്യം? പഠിക്കുന്നത് നല്ല കാര്യമാണെന്ന് അമ്മ പറയാറുണ്ടല്ലോ. ഏത്? നിന്റെ തുമ്പിക്കൈയും കൊമ്പുമെല്ലാം കാണാൻ നല്ല രസമാ. He he. Sheru, നമുക്ക് ആനയായി വേഷം കെട്ടിയാലോ? ഹായ്, അത് നല്ല തമാശയാവും. ആന വേഷം കെട്ടി ഇവിടെ വരണം. വരാം. വള്ളി തുമ്പിക്കൈ പോലെ കെട്ടാം. രണ്ട് കമ്പ് കടിച്ചു പിടിച്ചാ കൊമ്പായി. അയ്യോ, ഓടി വരണേ. ഏ, മണ്ണ് കുഴച്ച ആനക്കാല് പോലെ ആക്കിയതാ, ഇപ്പൊ നടക്കാൻ പറ്റുന്നില്ല. സൂത്രന് പനി. സൂത്രന്റെ അമ്മേ, സൂത്രന്റെ പനി മാറിയോ? മാറിയിട്ടില്ല ഷേരു. അയ്യോ മനുഷ്യർ. ഏ, എവിടെ? അത് വെറുതെ തോന്നുന്നതാ സൂത്ര. പനി കൂടിയാ ഇങ്ങനെ പലതും കാണുന്നതായി തോന്നും, വൈദ്യര് പറഞ്ഞിരുന്നു. ഷേരു പോയിക്കോ, സൂത്രന്റെ പനി മാറിയിട്ട് കളിക്കാം. അയ്യോ, എനിക്കും പനി പിടിച്ചേ. ഏ, എപ്പോ? ഞാനും മനുഷ്യനെ കണ്ടു. അത് പനി പിടിച്ചിട്ടല്ലേ? മനുഷ്യനോ? എവിടെ? അതാ. ഹഹാ, അത് കുറെ അകലെ ഒരു കാട്ടിൽ താമസിക്കുന്ന കുട്ടിയാ. ചെന്നായ്ക്കൾ വളർത്തുന്ന കുട്ടിയാ അത്. അവർ ഈ കാട് കാണാൻ വന്നതാ, പേടിക്കണ്ട. മൗഗ്ലി സൂക്ഷിക്കണേ. ഈ കഥ എന്തായാലും ഇഷ്ടമായി. എന്തായാലേ മൗഗ്ലിയുടെ ക്യാമിയോ സൂത്രൻ ഷേരുവിലും. അമ്മേ, ഞങ്ങൾ കുളത്തിലേക്ക് പോവുകയാ, ഷേരു ഉണ്ട്. ശരി. സൂത്രന്റെ അമ്മേ, ഞങ്ങൾ കുളത്തിലേക്ക് പോകുക, സൂത്രനും ഉണ്ട്. ശരി ശരി. സൂത്രന്റെ അമ്മേ, കുട്ടികൾ എങ്ങോട്ട് പോയതാ? കുളത്തിലേക്ക് കാലും മുഖവും കഴുകാനാവും. കുട്ടികളെ കുളത്തിൽ ഒറ്റയ്ക്ക് വിടുന്നത് സൂക്ഷിച്ചു വേണം. കഴിഞ്ഞ ആഴ്ച ഒരു ചെന്നായി കുട്ടിയെ കുളത്തിൽ വീണു. അയ്യോ, വേഗം അവരെ വിളിക്കാം. സൂത്ര, ഷേരു, ഇങ്ങോട്ട് വാ. കുളത്തിൽ പോണ്ട, വെള്ളം ഇവിടെയുണ്ട്. കുട്ടികൾ ഒറ്റയ്ക്ക് പോയാൽ കുളത്തിൽ വീഴും. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കുളത്തിൽ പോയത് പോയത് എന്തിനായാലും ഈ വെള്ളത്തിൽ ചെയ്താൽ മതി. പക്ഷെ വെള്ളം അധികം ചെലവാക്കരുത് കേട്ടോ. Black black blue. സൂത്ര, നിങ്ങൾ എന്താ അവിടെ ചെയ്യുന്നത്? കുളത്തിൽ പോയ കാര്യം ചെയ്യുകയാ. ഏ, കരയിലിരുന്ന് കുളത്തിലോട്ട് കല്ലെറിയാനാ ഞങ്ങൾ പോയത്. ടിഷ്ക്. ഷേരു, ഞാനിന്നലെ ഒരു പേടി സ്വപ്നം കണ്ടു. ഒരു വമ്പൻ പല്ലി തിന്നാൻ വരുന്നു. അയ്യോ. ശേഷം രാത്രി ഗുഹയിൽ ഷേരു. അമ്മേ, ഉറക്കം വരുന്നില്ല. പല്ലി തിന്നാൻ വരുന്ന സ്വപ്നം കാണുമെന്ന് പേടിയാ. പല്ലിയുടെ സ്വപ്നം കാണില്ലേ എന്ന് കാട്ടുമുത്തപ്പനോട് പ്രാർത്ഥിച്ചാ മതി. കാട്ടുമുത്തപ്പ, പല്ലിയുടെ സ്വപ്നം കാണല്ലേ? ആ, ഇനി ഉറങ്ങിക്കോ. വമ്പ ഈച്ച തിന്നാൻ വരുന്ന സ്വപ്നം കണ്ടാലോ? അതും പ്രാർത്ഥിച്ചിട്ട് വേഗം ഉറങ്ങ്. ഈച്ച സ്വപ്നം കാണല്ലേ? ശരി, ഇനി ഉറങ്ങ്, വൈകി. ഇനിയും പേടിയുണ്ട്. കാട്ടുമുത്തപ്പ, വമ്പ പുഴുവിന് സ്വപ്നം കാണല്ലേ? ഏ, വമ്പ മുയലിന് സ്വപ്നം കാണല്ലേ? വവ്വാലിന് സ്വപ്നം കാണല്ലേ? അണ്ണാന്റെ തവളയുടെ സ്വപ്നം കാണല്ലേ? കൊതുകിന്റെയും പാറ്റയുടെയും പാമ്പിന്റെയും എലിയുടെയും കഴുതയുടെയും സ്വപ്നം കാണല്ലേ? ഈശ്വര, ആനയുടെയും കരടിയുടെയും തേരട്ടയുടെയും കുരുവിയുടെയും കാക്കയുടെയും പിന്നെ ആ പൂച്ചയുടെയും സിംഹത്തിന്റെയും മീനിന്റെയും.
ഇത് നമ്മൾ മറ്റേ ത്രീ കിങ്സ് സിനിമയിൽ റെഡി രാജശേഖർ റെഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പേര് പറയില്ലേ, അതുപോലെ. അപ്പം എന്തായാലും നെക്സ്റ്റ് കഥയ്ക്ക് പോവാം. സൂത്രനും ഷേരുവും ഒരു കുരങ്ങൻകുട്ടിയെ കല്ലെറിയായിരുന്നു. ഹിഹി. അപ്പോഴേക്കും എന്താ ആ കുരങ്ങൻകുട്ടിയുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നു. ആരടാ കല്ലെറിയുന്നത്? അയ്യോ ദേ അവന്റെ അച്ഛൻ വരുന്നു, ഓടിക്കോ. രണ്ടാളും ഒരൊറ്റ ഓട്ടം. ശേഷം ആ കുരങ്ങൻകുട്ടിയുടെ അച്ഛൻ സൂത്രന്റെ അമ്മയുടെ അടുത്ത്, നിങ്ങളുടെ മോൻ എന്റെ മോന് കല്ലെറിഞ്ഞു, ഇതിപ്പോ പതിവാ. അത് അവനൊരു അബദ്ധം പറ്റിയതാ. അബദ്ധമോ? എന്റെ മോനെ കാണുമ്പോൾ മാത്രം അവൻ അബദ്ധം പറ്റുന്നത് എന്താ? വേറെ കുരങ്ങൻ കുട്ടികളെ ഒന്നും എറിയുന്നില്ലല്ലോ, എന്റെ മോൻ പാവമായതുകൊണ്ടല്ലേ. അതും പറഞ്ഞുകൊണ്ട് കുരങ്ങച്ചൻ തിരിച്ചുപോയി. ഹും, സൂത്ര, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ആ കുരങ്ങൻ പറഞ്ഞത് കേട്ടില്ലേ? കേ കേട്ടു. ഇനി നീ അങ്ങനെ ചെയ്യോ? ചെയ്യാം. ഏ ചെയ്യാന്നോ? വേറെ കുരങ്ങൻ കുട്ടികളെ എറിയാം. ഹഹാ. അതും പറഞ്ഞ് സൂത്രൻ ശരി അവിടെ നിന്ന് ഓടി. ആ കുരങ്ങച്ചന്റെ കുട്ടിനെ മാത്രം എറിയുന്നായിരുന്നല്ലോ പരാതി, ഇനി ബാക്കിയുള്ള കുരങ്ങൻ കുട്ടികളെ എറിയാന്ന്. എന്ത് വികൃതികളാണല്ലേ പണ്ട്. ഹായ് മുട്ട, അത് തിന്നാൻ പറ്റില്ല. അതെന്താ? ഈ മുട്ട കേടാ, തിന്നാ വയറുവേദനിക്കും. കേടായ മുട്ട കൊണ്ട് വേറൊരു സൂത്രമുണ്ട്, കളറടിച്ചാ ഗുഹയിൽ അലങ്കരിച്ച് വെക്കാം. ആറേഴ് മുട്ടയില്ലേ, നിങ്ങൾ കളറടിക്ക്. വെളുത്ത മുട്ടയല്ലേ, അത് നല്ലതാ. അതെന്താ? വെളുത്തയില് ഏത് കളറും അടിക്കാലോ. ഹിഹി, നല്ല രസം. ഹഹാ, കുട്ടികൾക്ക് സന്തോഷമായി. അമ്മയെ തീർന്നു, ഇതാ നോക്ക്, കളറടിക്കാൻ വേറെ വെളുത്ത സാധനം കിട്ടി. അതെന്താ? ഇതാ കണ്ടോ, ഷേരുവിന്റെ പല്ല്. സൂത്രന്റെ അമ്മേ, അവിടെ വലിയൊരു പാമ്പ് ചത്തു കിടക്കുന്നു, ഒന്ന് പോയി നോക്കാം. ഞങ്ങളും വരുന്നു. വേണ്ട, കുട്ടികൾ കണ്ട പേടിക്കും. സൂത്രന്റെ അമ്മേ, ഇന്ന് രാത്രി മൂക്കം കുന്നിൽ നാടകമുണ്ട്, വരുന്നോ? ഞാൻ വരാം ഷേരുവിന്റെ അമ്മേ. ഞങ്ങളും ഉണ്ട്. വേണ്ട, ഭീകര നാടകമാ, കുട്ടികൾ കണ്ട പേടിക്കും. സൂത്ര, കുന്നിന്റെ മുകളിൽ നിന്ന് ആനക്കൂട്ടം പോകുന്നത് കാണാന്ന്, നമുക്കും പോയാലോ? പോകാം. വേണ്ട വേണ്ട, ആനക്കൂട്ടത്തെ കുട്ടികൾ ഒറ്റയ്ക്ക് കണ്ട പേടിക്കും. അമ്മേ, ഞാൻ നാളെ പഠിക്കാൻ പോകുന്നില്ല. ഏ അതെന്താ? അവിടെ ആന സാറുണ്ട്, സാറിനെ കണ്ട കുട്ടികൾ പേടിക്കും. <laughs> എന്താല്ലേ. സൂത്രന്റെ ഗുഹയില്. സൂത്ര, വന്ന് ഇറച്ചി കഴിക്കേ. എനിക്ക് വേണ്ട. മുയലിറച്ചിയാ, വന്ന് കഴിക്കേ. മുയലിറച്ചി എനിക്ക് ഇഷ്ടമല്ല. മുയലിറച്ചി തിന്നാലേ ശക്തി കിട്ടൂ, അച്ഛൻ പറഞ്ഞിട്ടില്ലേ? ഏ അതെങ്ങനെ? അതെ, മുയലിറച്ചി ശരീരത്തിൽ ചെല്ലുന്നത് ആരോഗ്യത്തിന് നല്ലതാ, ശക്തി കൂടും. അത് തെറ്റാ സൂത്രന്റെ അമ്മേ. ഏ അതെന്താ ശരു, മുയലിറച്ചി തിന്ന ആരോഗ്യം കിട്ടില്ലേ? മുയലിന് നമ്മളെക്കാൾ ശക്തിയുണ്ടോ സൂത്രന്റെ അമ്മേ? ഇല്ല. അതെന്താ അങ്ങനെ ചോദിച്ചത്? മുയലിന്റെ ശരീരത്തിൽ മൊത്തം മുയലിറച്ചിയല്ലേ, എന്നിട്ടെന്താ മുയലിന് ശക്തി കിട്ടാത്തത്? <laughs> എന്താ ചോദ്യല്ലേ. അടുത്ത കഥ. ഏ പാത്രങ്ങളെല്ലാം എവിടെ പോയി? കത്തിയും കാണുന്നില്ല. ഉം ആരാ എടുത്തതെന്ന് മനസ്സിലായി. സൂത്ര. പുറത്ത് സൂത്രനും ഷേരുവും അത് വെച്ച് കളിക്കായിരുന്നു. അടുക്കളയിലെ പാത്രങ്ങൾ എടുത്താണോ കളി? കയ്യിലുള്ളതൊക്കെ അകത്തോണ്ട് വെക്കി രണ്ടുപേരും. പാത്രങ്ങൾ എടുത്തുള്ള കളിയൊന്നും ഇനി വേണ്ട. സൂത്രന്റെ അമ്മ അകത്ത് ചെന്നതും പുറത്തൊരു വലിയ ശബ്ദം. ടേ. ഏ എന്താ അവിടെ? ദേ ഷേരു അവൻ തൂങ്ങി പിടിച്ചിരുന്ന മരക്കൊമ്പ് ഓടിച്ചോണ്ട് വരിക. കയ്യിലുള്ളത് അകത്ത് വെക്കാൻ പറഞ്ഞില്ലേ? എന്റെ കയ്യിൽ ഇതായിരുന്നു സൂത്രന്റെ അമ്മേ.